ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ കന്നിമാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയാണ്. ഭഗവാൻ വെങ്കടേശ്വരനെ നമ്മൾ ഈ ആഴ്ചകളിലെല്ലാം, അതായത് കഴിഞ്ഞു പോയ 3 ശനിയാഴ്ചകളിലും പ്രാർത്ഥിച്ചു. ഒരുപാട് പേർക്ക് ഒരുപാട് നല്ല ഫലങ്ങൾ കിട്ടിയതായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. 2-3 പേർക്ക് ഈ ഒരു സമയത്ത് തന്നെ തിരുപ്പതിയിൽ പോകാനുള്ള ഭാഗ്യം ലഭിച്ചതായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറേ കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് നടന്നു കിട്ടുന്നതിലുള്ള ഒരു സന്തോഷം. അപ്പോൾ നമ്മൾ ഈ ഒരു അവസാനത്തെ ശനിയാഴ്ച എന്താണ് ചെയ്യേണ്ടത്? നാളത്തെ ദിവസം സർവാർത്ഥ സിദ്ധിയോഗവും അമൃത സിദ്ധിയോഗവും രോഹിണി നക്ഷത്രവും ഒക്കെ കൂടി ഒന്നിച്ചു വന്നിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണൻ്റെ നക്ഷത്രമാണ് രോഹിണി എന്നുള്ളത് നമുക്കറിയാം. സർവാർത്ഥ സിദ്ധിയോഗവും അമൃത സിദ്ധിയോഗവും ഒക്കെ നമുക്ക് ധാരാളം നല്ല ഫലങ്ങൾ തരുന്നതാണ്. അതുമാത്രവുമല്ല, നാളത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തങ്ക ഗണപതി ദിവസമാണെന്നുള്ളതും ഞാൻ പറഞ്ഞിരുന്നു. നാളെ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനായിട്ടില്ല. വളരെ ചെറിയൊരു കാര്യം മാത്രം നിങ്ങൾ നാളെ ചെയ്താൽ മതിയാകും. അതിനായി നിങ്ങൾ വെറും 7 1 രൂപ നാണയങ്ങളും എടുത്താൽ മതിയാകും. നാളത്തെ ദിവസം ഈ ഒരു കാര്യം നമ്മൾ നാളെ രാവിലെ 6:20 ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. സാധാരണ നമ്മളിത് ബ്രഹ്മമുഹൂർത്ത സമയത്തിലാണ് എപ്പോഴും ചെയ്യാനായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം നാളെ അമൃതസിദ്ധിയോഗവും സർവാർത്ഥ സിദ്ധിയോഗവും രാവിലെ 6:20 ശേഷമാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്തു എന്നും പറഞ്ഞ് തെറ്റുകളൊന്നുമില്ല. പക്ഷേ ആ ഒരു യോഗമുള്ള സമയത്ത് ചെയ്യുമ്പോൾ അതിന് ഫലമെന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നാളെ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇതിനായിട്ട് നമുക്ക് 1 രൂപയുടെ 7 നാണയങ്ങൾ വേണം. 1 രൂപ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അല്ല, നിങ്ങൾക്ക് 1 രൂപ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കോയിൻസ് നിങ്ങൾക്ക് 7 എണ്ണം എടുക്കാം. ഒപ്പം 7 തുളസി ഇലയും കൂടിയിട്ട് എടുക്കണം. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് മഞ്ഞ തുണിയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, സാധാരണ എല്ലാ ആഴ്ചകളിലും നമ്മൾ 2 മാവിളക്ക് കൊളുത്തിയാണ് ഭഗവാന് ദീപം തെളിയിക്കുന്നത്. ഈ ആഴ്ച നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 7 മാവിളക്കുണ്ടാക്കണം. 7 മാവിളക്ക് ഉണ്ടാക്കി അത് ഭഗവാന് മുൻപിൽ ദീപമായിട്ട് തെളിയിച്ചു വെക്കണം.
ഇനി പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതിയാകും. പക്ഷേ 7 എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ഭഗവാന്റെ ആ ഒരു 7 മലകളെയാണ് പ്രതിനിധാനം ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ ഒരു കന്നിമാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച 7 മലകളെ പ്രതിനിധാനം ചെയ്ത് ആ ഒരു ഏഴുമലയാണ്ടവന് നമ്മൾ ഈ നാണയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നാളെ ചെയ്യേണ്ടത് ഭഗവാന്റെ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാന് എന്തൊക്കെ പൂക്കളെ കൊണ്ട് അലങ്കാരം ചെയ്യാൻ പറ്റുമോ അതൊക്കെ കൊണ്ട് അലങ്കാരം ചെയ്യണം. മുല്ലപ്പൂ മാല ചാർത്തുക, തുളസിയില മാല ചാർത്തുക ഒക്കെ ചെയ്യുക. ഇനി ഏലക്കാമാല നിങ്ങൾ ചാർത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരാഴ്ചത്തെ പഴക്കമേ ഉള്ളെങ്കിൽ അതോടെ മതി. അങ്ങനെയല്ല, കന്നിമാസം തുടങ്ങിയപ്പോൾ നിങ്ങൾ ചാർത്തിയ ഏലക്കാമാലയാണെങ്കിൽ അത് മാറ്റിയിട്ട് നാളെ നിങ്ങൾക്ക് പുതിയ ഏലക്കാമാല ഭഗവാന് ചാർത്താവുന്നതാണ്. ഇതൊക്കെ ചാർത്തിയിട്ട് ഒരു വാഴയിലയോ വെറ്റിലയോ ആലിലയോ എടുത്തിട്ട് 7 മാവിളക്കുണ്ടാക്കി അതിൽ ഗോവിന്ദനാമമൊക്കെ ഇട്ട് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അത് ഭഗവാന് മുൻപിൽ നമ്മൾ കൊളുത്തി വെക്കുക. ഭഗവാന് മുൻപിൽ കൊളുത്തിയതിന് ശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, 7 1 രൂപയുടെ നാണയങ്ങൾ എടുക്കുക. ഒപ്പം തന്നെ നമ്മൾ തുളസിയിലയും എടുക്കണം. ഭഗവാന് 7 മലകളുണ്ടെന്നുള്ളത് നമുക്കറിയാം അല്ലേ? ആ ഓരോ മലയും കടന്നാണ് അവസാനം വൈകുണ്ഠമായ തിരുപ്പതിയിലെത്തി നമ്മൾ ഭഗവാനെ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് 1 രൂപയും ഒരു തുളസിയിലയും കയ്യിലെടുത്ത് ആദ്യത്തെ ഭഗവാന്റെ മല എന്ന് പറയുന്നത് ശേഷാദ്രി എന്നാണ് ആ ഒരു മലയുടെ പേര്. അപ്പോൾ ഓം ശേഷാദ്രി നിലയായ നമ എന്ന് പറഞ്ഞ് ആ 1 രൂപയും തുളസിയിലയും ആദ്യത്തെ ദീപത്തിന്റെ അടുത്ത് വെക്കുക. അതായത് ഭഗവാന്റെ ആദ്യത്തെ മലയ്ക്ക് നമ്മളത് സമർപ്പിച്ചു. ഇനി രണ്ടാമത്തെ 1 രൂപ കോയിനും തുളസിയിലയും എടുത്ത് ഓം നീലാദ്രി നിലയായ നമ. രണ്ടാമത്തെ മലയുടെ പേര് നീലാദ്രി എന്നാണ്. അപ്പോൾ ഓം നീലാദ്രി നിലയായ നമ എന്നും പറഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ദീപത്തിന്റെ അടുത്ത് സമർപ്പിക്കുക. ഞാനിതെല്ലാം പറഞ്ഞിട്ട് അവസാനം നിങ്ങൾക്കത് എഴുതി കാണിക്കാം. ഇനി മൂന്നാമത്തെ 1 രൂപ നാണയവും തുളസിയിലയും എടുത്ത് ഓം ഗരുഡാദ്രി നിലയായ നമ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ദീപത്തിന്റെ അടുത്ത് വെക്കുക. ഇനി നാലാമത്തെ നാണയവും തുളസിയിലയും എടുത്ത് ഓം അഞ്ജനാദ്രി നിലയായ നമ എന്ന് പറഞ്ഞ് നാലാമത്തെ ദീപത്തിന്റെ അടുത്ത് വെക്കുക. നാലാമത്തെ മലയുടെ പേര് അഞ്ജനാദ്രി എന്നാണ്. അഞ്ചാമത്തെ മലയുടെ പേര് വൃഷഭാദ്രി എന്നാണ്. അപ്പം നമ്മൾ അഞ്ചാമത്തെ 1 രൂപ നാണയവും തുളസിയിലയും എടുത്ത് ഓം വൃഷഭാദ്രി നിലയായ നമ എന്ന് പറഞ്ഞ് അഞ്ചാമത്തെ ദീപത്തിൻ്റെ അടുത്ത് വെക്കുക. ആറാമത്തെ മലയുടെ പേര് നാരായണാദ്രി എന്നാണ്. അപ്പോൾ നമ്മൾ ഓം നാരായണാദ്രി നിലയായ നമ എന്ന് പറഞ്ഞ് ആറാമത്തെ നാണയമെടുത്ത് തുളസിയിലയും കൂട്ടി ആ ആറാമത്തെ ദീപത്തിൽ വെക്കുക. ഇനി അവസാനത്തെ മല എന്ന് പറയുന്നത് ആ ഒരു വെങ്കിടാദ്രി മലയാണ്. നമ്മുടെ വെങ്കടേശ്വര ഭഗവാൻ ഇരിക്കുന്ന മല. നമ്മൾ ഏഴാമത്തെ ആ നാണയവും തുളസിയിലയും എടുത്ത് ഓം വെങ്കിടാദ്രി നിലയായ നമ എന്ന് പറഞ്ഞ് ആ ഒരു ഏഴാമത്തെ ദീപത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഗോവിന്ദ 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 എന്ന് 7 പ്രാവശ്യം ചൊല്ലി കൈകൂപ്പി ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ നിങ്ങൾ നാളത്തെ ദിവസം ചെയ്യേണ്ടത്. ഭഗവാന്റെ ആ 7 മലകളെയും വിളിച്ച് ഏഴാമത്തെ മലയായ വെങ്കിടാദ്രിയിലും ചെന്ന് നമ്മൾ ആ ഒരു ഗോവിന്ദനെ കണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ദൃശ്യം ഉണ്ടായിരിക്കണം. ഓരോ മലയും കടന്ന് കടന്ന് ഏഴാമത്തെ മലയിലെത്തി ആ മലയിലുള്ള വെങ്കടേശ്വര ഭഗവാനെ, ലക്ഷ്മി സമേത ഭൂമി സമേത വെങ്കടേശ്വര ഭഗവാനെ നമ്മൾ കണ്ടു എന്നുള്ള ദൃശ്യം മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യണം. ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്. എനിക്കറിയാം ഈ 7 മലകളുടെ പേര് എത്ര പേർക്ക് കാണാതറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിവതും നിങ്ങളിത് കാണാതെ പഠിക്കണം. ആ ഒരു സമയത്ത് നോക്കി ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ണുകൾ അടച്ചത് കണ്ടുകൊണ്ട് ചൊല്ലുമ്പോൾ നമുക്ക് നല്ല ഒരു വൈബ്രേഷൻ, നമുക്ക് നല്ല ശരിക്കും തിരുപ്പതിയിൽ പോയൊരു ഫീലിംഗ് നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ 7 മലകളുടെയും പേര് കാണാതെ പഠിച്ചിട്ട് ആ ഒരു സമയത്ത് അതങ്ങനെ തന്നെ ചൊല്ലിപ്പോയാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെ ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുക. ശേഷം സാധാരണ പോലെ നിങ്ങൾക്ക് നാളെ ഭഗവാന് വെങ്കടേശ്വര അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുകയോ എന്തെങ്കിലും നാമങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടെങ്കിൽ അതൊക്കെ ചൊല്ലാം. അല്ലെങ്കിൽ ഇത്ര മാത്രം ചെയ്താലും മതിയാകും. പിന്നെ ഗോവിന്ദ ഗോവിന്ദ ചൊല്ലി നാണയം സമർപ്പിക്കുന്നത് നിങ്ങൾ ആസ് യൂഷ്വൽ ചെയ്തോളൂ. അതിനുശേഷം ധൂപദീപ ആരതി എടുത്ത് നാളെ ഭഗവാന് നിവേദ്യം സമർപ്പിക്കണം. തൈര് സാദമുണ്ടാക്കി സമർപ്പിക്കാം, തേൻ സമർപ്പിക്കാം, അതേപോലെ എന്ത് വേണമെന്നുണ്ടെങ്കിലും നാളെ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇനി 7 ദീപങ്ങൾ തെളിയിക്കാൻ പറ്റാത്തവർ എന്ത് ചെയ്യും? സാധാരണ പോലെ നിങ്ങൾ രണ്ടേ രണ്ട് ദീപങ്ങൾ തെളിയിച്ചിട്ട് ഈ 7 നാണയങ്ങളും കയ്യിലെടുത്ത് ഒരുപോലെ ഈ 7 മന്ത്രങ്ങളും പറഞ്ഞ് ഒന്നിച്ച് തുളസിയിലയും നാണയങ്ങളും കൂടി ആ ഒരു 2 ദീപത്തിനും സമർപ്പിച്ച് ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞാൽ മതിയാകും.
അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു മഞ്ഞ കളറിലെ ക്ലോത്ത് എടുത്തിട്ട് ആ ഓരോ നാണയങ്ങളും ആ തുളസിയിലയും ഒന്നിച്ചൊരു കിഴിയായിട്ട് കെട്ടിയിട്ട് വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഭണ്ഡാരപ്പെട്ടിയിൽ കൊണ്ടുപോയി സമർപ്പിച്ചിരിക്കുക. അത് കൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ പെരുമാളിൻ്റെ ക്ഷേത്രത്തിലോ തന്നെ സമർപ്പിക്കാൻ ശ്രമിക്കണം. കാരണം അത് ഏഴുമലയാണ്ടവന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യമുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ച നാണയങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് അവിടെ തന്നെ കൊണ്ടുപോയി സമർപ്പിക്കുക. ഇനി നിങ്ങൾ ഒരു 5-6 മാസത്തിനുള്ളിൽ തിരുപ്പതിയിൽ പോകും എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് വീട്ടിൽ തന്നെ പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ അടുത്തായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക. തിരുപ്പതിയിൽ പോകുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ചും കൂടെ പൈസ ഇട്ടിട്ട് തിരുപ്പതിയിൽ കൊണ്ടുപോയി ഭഗവാനെ സമർപ്പിച്ചാൽ മതിയാകും. വളരെ നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു വെങ്കിടേശ്വര പൂജ എന്ന് പറയുന്നത്. കഴിയുന്നതും എല്ലാവരും നാളെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നാളെ ഞാൻ ഈ പറഞ്ഞതുപോലെ 3:20 മുൻപായിട്ട് ഇത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നാളെ വൈകിട്ടും നിങ്ങൾക്കിത് ചെയ്യാം. 3:20 എന്നൊരു കണക്ക് പറഞ്ഞത് യോഗങ്ങൾ ആ ഒരു സമയം വരെ ഉള്ളൂ എന്നതുകൊണ്ടാണ് ഞാൻ 3:20 എന്നൊരു കണക്ക് പറഞ്ഞത്. നിങ്ങൾക്ക് ശനിയാഴ്ച വൈകിട്ട് 5:30 മുതൽ രാത്രി ഒരു 9 മണിക്ക് ഉള്ളിലായിട്ടും ഇത് ചെയ്യാവുന്നതാണ്. കഴിയുന്നതും നാളെ 7 മാവിളക്ക് തന്നെ കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.